ഗവിയിലേക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ കിട്ടിയ മറ്റൊരു കാഴ്ചയാണിത്. റോഡരികിൽ ആസ്വദിച്ചു നിന്ന് പുല്ല് തിന്നുന്ന ഒരു കാട്ടുപോത്ത്. മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പോൾ നല്ല പുൽനാമ്പുകളും പോച്ചകളും ഒക്കെയുണ്ട്. വാഹനം വരുന്നത് കണ്ടിട്ടും ഒട്ടുമേ മൈൻഡ് ചെയ്യുന്നില്ല. റോഡിൻ്റെ അരികിൽ നിൽക്കുകയാണ്. ഏകദേശം പത്ത് മിനിറ്റോളം വണ്ടി നിർത്തിയിടേണ്ട അവസ്ഥയുണ്ടായി. വണ്ടി കണ്ടിട്ടും റോഡിൻ്റെ അരികിലേക്ക് മാറാൻ പോലും കൂട്ടാക്കിയില്ല. സാധാരണ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ റോഡിൻ്റെ അരികിലേക്ക് മാറും, ഇല്ലെങ്കിൽ ഓടിപ്പോകും. ഞാൻ കുറച്ചു നേരം കൂടി ആസ്വദിച്ച് കഴിക്കട്ടെ, വണ്ടിയൊക്കെ അവിടെ നിൽക്കുക, കുറച്ച് കഴിഞ്ഞ് പോകാം എന്നൊരു മനോഭാവത്തിലായിരുന്നു നിൽപ്പ്. പക്ഷെങ്കിൽ മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. വണ്ടി പതുക്കെ മുന്നോട്ടെടുത്തു. അപ്പോഴേക്കും റോഡിന്റെ കുറുകിലേക്ക് ചാടി. വണ്ടിക്ക് നേരെ ആദ്യം ഒന്ന് പാഞ്ഞെടുത്തുവെങ്കിലും പിന്നീട് വണ്ടി മുന്നോട്ട് വരുന്നത് കണ്ടപ്പോൾ കാട്ടിനുള്ളിലേക്ക് ഒറ്റ ചാട്ടമായിരുന്നു. എന്തൊരു വലുപ്പമാണിതിനെന്ന് കണ്ടു നോക്കണം. രണ്ടാഴ്ചയായി പല സ്ഥലത്ത് വെച്ചും ഇയാളെ ഞാൻ കണ്ടുമുട്ടാറുണ്ട്. ഒന്നുകിൽ പുൽമേട്ടിലായിരിക്കും, ഇല്ലെങ്കിൽ റോഡിൻ്റെ അരികിലായിരിക്കും. പക്ഷെങ്കിൽ റോഡിൻ്റെ മുമ്പിൽ ഇങ്ങനെ വണ്ടി തടസ്സപ്പെടുത്തി നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അവിടെ നിന്ന് കുറച്ചേക്ക് മുന്നോട്ട് പോയപ്പോൾ പച്ചക്കാനം ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള പുൽമേട്ടിൽ ഒരു കൂട്ടം കാട്ടുപോത്ത് നിൽക്കുന്നു. വണ്ടി കണ്ടപ്പോൾ തല പൊക്കി നോക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടു, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള മനോഭാവമാണ് അവർക്കും. ഏറെ നേരം നോക്കി നിന്നു. ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ, ഒരു പത്ത് ഇരുപതെണ്ണം ഉണ്ടാവും. അത്രയ്ക്ക് കൂട്ടത്തോടുകൂടിയാണ് ആൾക്കാരുടെ നിൽപ്പ്. കുറച്ചേറെ നേരം അവിടെ നിന്നു, ഞങ്ങളും നിന്നു. പിന്നീട് പതുക്കെ ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞു പോവുകയും ചെയ്തു. ഈ കാഴ്ചകളൊക്കെ പല ദിവസവും വീണ് കിട്ടുന്ന ചില അപൂർവ ഭാഗ്യങ്ങൾ ഒന്ന് മാത്രമാണ്. വീണ്ടും പുതിയ കാഴ്ചകളുമായി ഞാൻ വരാം.